നമസ്കാരം. കേരളത്തിലെ രണ്ട് പ്രബലമായ സാമുദായിക സംഘടനകളാണ് NSSും SNDPയും. രണ്ടിലും ആളുകൾ, വിശ്വാസികൾ ഒരുപാട് ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ വ്യക്തമായ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആ രണ്ട് സംഘടനകളാണ് രണ്ടും. എന്നാൽ ഇതിൻ്റെ നേതൃസ്ഥാനത്തുള്ള രണ്ട് മഹത് വ്യക്തികളും എത്രയോ വർഷമായിട്ട് ആ സ്ഥാനം അലങ്കരിക്കുന്നു എന്നുള്ളതാണ്. യാതൊരു വിധത്തിലും ഒരു സ്ഥാനചലനം ഉണ്ടാകാത്ത രണ്ട് പേരായി ഇതിൻ്റെ NSSൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മാറുകയാണ്. NSSൻ്റെ കാര്യമെടുത്താൽ NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ജി സുകുമാരൻ നായർ സ്ഥാനമേറ്റിട്ട് ഏകദേശം 2011-ലാണ് അദ്ദേഹം സ്ഥാനമേറ്റത്. ഏകദേശം 14 വർഷമായിട്ട് അതേ സ്ഥാനത്ത് അദ്ദേഹം തുടരുകയാണ്. അവിടെ യാതൊരു തരത്തിലുള്ള ഭരണമാറ്റവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തിന് മാറ്റം വന്നു, അസിസ്റ്റന്റ് സെക്രട്ടറി മാറി, മറ്റ് ഭാരവാഹികളൊക്കെ മാറിയെങ്കിലും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എൻ സുകുമാരൻ നായർ ഇപ്പോഴും 14-ാമത്തെ വർഷവും മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം പ്രായത്തിൻ്റെ അവശതകൾ ഒരുപാടുണ്ട്, പ്രായമുണ്ട്. കഴിഞ്ഞ ദിവസം അന്നത്തെ സമ്മേളനം നടന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും, അതായത് 100-150 മീറ്റർ മാത്രം അകലെയുള്ള അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും ബഗ്ഗി കാറിലാണ് സംസ്ഥാന ആ സമ്മേളനം നടക്കുന്ന NSSൻ്റെ സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് എത്തിയത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ അവശതകൾ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ അവശതകൾ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് ഇപ്പോഴും അദ്ദേഹം ആ സ്ഥാനത്ത് എന്തുകൊണ്ടാണ് കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. അതുപോലെ തന്നെ SNDPയുടെ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി, അദ്ദേഹം 1996-ലാണ് ഈ സ്ഥാനം അല്ലെങ്കിൽ ഈ അലങ്കാരം ഏറ്റെടുത്തത്. SNDP സംസ്ഥാന സെക്രട്ടറിയായിട്ട് അദ്ദേഹം ഈ ചാർജ് ഏറ്റെടുത്തത് 96-ലാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു സെക്രട്ടറി പദത്തിൽ എത്ര വർഷമായിട്ട് തുടരുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഈ രണ്ട് നേതാക്കളും അല്ലെങ്കിൽ രണ്ട് സാമുദായിക പ്രമുഖരും എപ്പോഴും വിവാദങ്ങളിൽ പെടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. NSSൻ്റെ ജനറൽ സെക്രട്ടറി നേരത്തെ സമദൂരം എന്നത് ശരിദൂരമാക്കിക്കൊണ്ട് CPM-നോട് അനുകൂലമായ ഒരു സമീപനം എടുത്തപ്പോൾ ശക്തമായ പ്രതിഷേധം NSSൻ്റെ പ്രവർത്തകരിൽ നിന്നും കരയോഗങ്ങളിൽ നിന്നും ഒക്കെ ഉയർന്നതാണ്. അതോടുകൂടി അദ്ദേഹം ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സമദൂരത്തിലേക്ക് മടങ്ങിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. SNDP യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണെങ്കിൽ എപ്പോഴും കുറച്ച് നാളുകളായിട്ട് CPM-നോട് ആഭിമുഖ്യമുള്ള തരത്തിലുള്ള പെരുമാറ്റമാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസവും അദ്ദേഹം അയ്യപ്പ സംഗമത്തിൽ, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയനോടൊപ്പം അയ്യപ്പ സംഗമ വേദിയിലേക്ക് കാറിൽ കടന്നു ചെന്നത് വലിയ വിവാദമായിരുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ മറ്റ് ഘടകകക്ഷികളിൽ നിന്നും CPIയിൽ നിന്നുമൊക്കെ ഉയർന്നതാണ്. അത് തെരഞ്ഞെടുപ്പിന്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നും ഇടതുപക്ഷത്തിനും വലിയ പരാജയമായി, അല്ലെങ്കിൽ പരാജയത്തിന് ഒരു കാരണമായി എന്നത് ചർച്ചാ വിഷയമായതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, അതായത് മാധ്യമപ്രവർത്തകരുമായി അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളും വലിയ തോതിൽ വിവാദമാവുകയുണ്ടായി. ഒരു ചാനലിൻ്റെ പ്രതിനിധിയെ അദ്ദേഹം തീവ്രവാദി എന്ന് വിളിച്ചത് വലിയ രീതിയിൽ കേരള സമൂഹത്തിൽ ചർച്ചയാവുകയും അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുകയും ചെയ്തപ്പോൾ വീണ്ടും അദ്ദേഹം ആ നിലപാട് ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹവും 89 വയസ്സ് 90-ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നത് ശ്രദ്ധേയമാണ്. നവതിയിലേക്ക് എത്തിയ ഒരു മനുഷ്യനാണ് വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെ ഈ രണ്ട് നേതാക്കൾക്കും സ്ഥാനമാറ്റങ്ങളില്ലാതെ വർഷങ്ങളായിട്ട് അവർ അതേ പദവിയിൽ തുടരുമ്പോൾ ഈ രണ്ട് സംഘടനകളിലും കൃത്യമായ രീതിയിൽ മുന്നോട്ട് വയ്ക്കാനുള്ള ആളുകളില്ലേ, ഈ പദവിയിലേക്ക് എടുത്തുയർത്താൻ പറ്റുന്ന ആളുകളില്ലേ എന്ന ഒരു ആശങ്ക പൊതുജനങ്ങൾക്കുണ്ടായാൽ അതിൽ എന്ത് സംശയമാണുള്ളത്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംശയം ആളുകൾക്കുണ്ടായാൽ അതിൽ എന്താണ് പറയാൻ കഴിയുക? SNDPയിൽ വെള്ളാപ്പള്ളി നടേശന് പകരമായി വയ്ക്കാനായിട്ട് ഒരു ആളില്ല എന്ന് പറയുമ്പോൾ എത്രയോ ആളുകൾ SNDPയിൽ ശക്തരായ നേതാക്കളുണ്ട് എന്നിരിക്കെ തന്നെയാണ് നവതിയിലേക്ക് എത്തിയ ഒരു മനുഷ്യൻ വീണ്ടും അതേ സ്ഥാനത്ത് വർഷങ്ങളോളമായിട്ട് തുടരുന്നത്. അതുപോലെ തന്നെ NSSലും ജി സുകുമാരൻ നായർക്ക് പകരം എത്രയോ പ്രഗത്ഭരായ പരിചയസമ്പന്നരായ ആളുകളുണ്ട് എന്നിരിക്കെ അദ്ദേഹവും ആ പൊസിഷനിൽ വീണ്ടും വീണ്ടും തുടരുകയാണ് എന്നത് ശ്രദ്ധേയമാണ്. ഈ രണ്ട് നേതാക്കളും സമുദായ സംഘടന മറ്റു എല്ലാ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലെ എല്ലാ സംഘടനകളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഓരോ വർഷവും അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോൾ, 3 വർഷം കൂടുമ്പോൾ, 5 വർഷം കൂടുമ്പോൾ ഭരണമാറ്റം നമ്മൾ കാണുന്നതാണ്. എങ്കിൽ ഈ രണ്ട് പ്രബല സമുദായ സംഘടനകളിൽ മാത്രം ഒരിക്കലും സ്ഥാനമാറ്റം ഉണ്ടാവുന്നില്ല എന്നത് എടുത്ത് പറയേണ്ട കാര്യമാണ്. അത് ഇപ്പോൾ ഈ രണ്ട് സംഘടനകളിലെയും പ്രവർത്തകർക്കിടയിൽ, അവരുടെ യൂണിയനുകൾക്കിടയിൽ, അവരുടെ കരയോഗങ്ങൾക്കിടയിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ പ്രായമാകുമ്പോൾ വഴിമാറിക്കൊടുക്കുക എന്ന ചിന്താഗതി, എന്ന ഒരു പ്രവർത്തന ശൈലി ഈ രണ്ട് സംഘടനകൾക്കും ബാധകമാണ് എന്നത് എടുത്തു പറയണം. രണ്ട് നേതാക്കളും അല്ലെങ്കിൽ രണ്ട് പ്രബലമായ രണ്ട് സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവരും സ്ഥാനം മാറി അവരുടെ യുവതലമുറയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ പിൻഗാമികൾക്ക് വേണ്ടി സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ ഇത്തരത്തിലുള്ള വിവാദ പ്രസ്താവനകൾ, വിവാദമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഒഴിവാക്കുകയും രണ്ട് സംഘടനകളെയും കൂടുതൽ ഊർജത്തോടുകൂടി, കൂടുതൽ ആർജവത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതിലും യാതൊരു സംശയവുമില്ല.